വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
Palakkad, Malappuram ജില്ലകളെ ബന്ധിപ്പിച്ചുകൊണ്ട് തൂതപ്പുഴയിൽ നിർമ്മിച്ച മൂതിക്കയം റെഗുലേറ്റർ കം ബ്രിഡ്ജുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ അന്വേഷിക്കാൻ മലപ്പുറം ജില്ലാ കളക്ടർ നിയോഗിച്ച വിദഗ്ധ സമിതി അംഗങ്ങൾ പദ്ധതി പ്രദേശം സന്ദർശിച്ചു. പദ്ധതിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉയർന്ന പരാതികളുടെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. സമിതി അംഗങ്ങൾ നാട്ടുകാരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. തൂതപ്പുഴയ്ക്കു കുറുകെ തിരുവേഗപ്പുറ പഞ്ചായത്തിലെ നെടുങ്ങോട്ടൂരിനെയും മൂർക്കനാട് പഞ്ചായത്തിനെയും ബന്ധിപ്പിച്ചുകൊണ്ടാണ് മൂതിക്കയം റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. 69 കോടി രൂപ ചിലവിലായിരുന്നു പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. ഒരു വർഷം മുൻപ് പദ്ധതിയുടെ നിർമ്മാണം പൂർത്തിയായിരുന്നു. എന്നാൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നാട്ടുകാരിൽ വലിയ ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. കനത്ത മഴയിൽ വെള്ളം സമീപ പ്രദേശങ്ങളിലേക്ക് കയറുമെന്നതാണ് പ്രധാന ആശങ്ക. പദ്ധതി നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപാകതകളാണ് ഇതിന് കാരണമെന്നാണ് ആക്ഷേപം. ഇതിനു പുറമെ പുഴയിൽ നിന്നും മണൽ നീക്കം ചെയ്യാനും തീരുമാനമുണ്ട്. എന്നാൽ മണൽ നീക്കം ചെയ്താൽ പുഴയിൽ കൃത്രിമ കയം രൂപപ്പെടുകയും ഇത് മറ്റു പ്രത്യാഘാതങ്ങളിലേക്ക് നീങ്ങുമെന്നുമാണ് പരാതി. ഇതുമായി ബന്ധപ്പെട്ട് പാലം കൂട്ടായ്മ പ്രതിനിധി പുഴയ്ക്കൽ നാസർ ഉൾപ്പെടെയുള്ളവർ ജില്ലാ കളക്ടർക്കും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കും പരാതി നൽകിയിരുന്നു. ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ മലപ്പുറം ജില്ലാ കളക്ടർ പ്രത്യേക സമിതിയെയും നിയോഗിച്ചു. ഈ സംഘമാണ് പദ്ധതി പ്രദേശം സന്ദർശിച്ച് പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ളവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചത്.
പക്ഷെ വന്നിട്ടില്ലെന്ന് പറഞ്ഞു. ഒന്ന് ചോദിച്ചു നോക്കാം, പോയിട്ടുണ്ടോ എന്താ.
അതല്ല, ഞങ്ങൾ വെള്ളത്തിലാവൂല ഇനിയിപ്പോ ഈ ആഗസ്റ്റ് വരുമ്പോ. നിങ്ങൾക്കിപ്പോ ഒരു ജസ്റ്റ് ഇതൊന്ന് എടുത്തുവെച്ചാൽ ഏറ്റവും നല്ലതല്ലേ?
നിരവധി പ്രശ്നങ്ങളാണ്.
അന്നേ ഇനിയിപ്പോ ഇവിടുത്തെ റവന്യൂ വിളിച്ചു നോക്കി, ഉദ്യോഗസ്ഥന്മാർ മറ്റേ വില്ലേജത്തെ അവരടക്കം റിപ്പോർട്ട് പിന്നെ കഴിഞ്ഞ പ്രാവശ്യം പിന്നെ കിക്കൊക്കെ അയച്ചു, ഇത് എടുത്തേക്കണം പറഞ്ഞാണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്.
അത് പ്രാക്ടിക്കലാണ്. നമുക്ക് ഷട്ടർ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടല്ലേ?
കളക്ടർക്ക് പരാതി കൊടുത്തു ഞങ്ങൾ, ഞാൻ പോയിട്ട്
അല്ല, ഷട്ടർ
അത് മറ്റേ
കളക്ടർക്ക്.
ഇതില്ലല്ലോ, ബീമില്ലല്ലോ.
അപ്പൊ ജനങ്ങൾക്കൊരു ഇത് നിങ്ങൾ സുരക്ഷിതം കൊടുക്കണില്ല.
ഈ ബീമി നമ്മൾ
മുകളിലേക്ക്.
അല്ല, മേലേക്ക് ഉയർത്തുക എന്നുള്ളതാണ്.
പൊക്കാനുള്ള ഒരു പ്രൊവിഷൻ അതിലുണ്ട്.
അവർ പറഞ്ഞത് അന്ന് മറ്റേ റവന്യൂ വന്നിട്ട് എന്താ അവർ പറഞ്ഞത്, എടുത്തേക്കല്ല വേറെ ചോയ്സ് ഇല്ല പറഞ്ഞു ഷട്ടർ.
അല്ല.
അപ്പൊ അതിന് കിഴക്കെന്താ റിപ്പോർട്ട് കൊടുത്തെന്താണ്, പാലത്തിന് പിന്നെ ബലക്ഷയം സംഭവിക്കുന്നു. അപ്പൊ കുത്ത് പാലത്തിൽ വന്നപ്പോ പാലം പൊളിഞ്ഞോടും. അപ്പൊ ജനങ്ങൾ പോയിക്കോട്ടെ, എവിടേക്കാച്ച പോയിക്കോട്ടെ.
അല്ല, അതാണ് ആ നിലക്കുള്ള തീരുമാനം ഉണ്ടാവാൻ പാടില്ല.
അതാണ് ഗവൺമെന്റും അതോ ഉദ്യോഗസ്ഥന്മാരുള്ള കളിയാണത്.
കാരണം ഈ ഓരോ തീരുമാനവും ഭാവിയിൽ അത് എങ്ങനെയായാലും അത് ചർച്ച ചെയ്യപ്പെടുന്നു.
കൂടുതൽ പരിശോധന നടത്തി നാട്ടുകാരുടെ ആശങ്കകൾക്ക് പരിഹാരം കാണുമെന്ന് minor irrigation executive engineer KT Shajahan Kabeer പറഞ്ഞു.
നമ്മുടെ ഈ ഇവിടെയുള്ള ഒരു നാസർ എന്നുള്ള ഒരു പരാതിക്കാരനാണ് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ സമയത്ത് ഇത് മൊത്തത്തിൽ താഴ്ന്നു പോയിട്ടുണ്ടെന്നും അതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കാനും പിന്നെ അതിൻ്റെ റെമഡിയായിട്ട് ഇവിടെ നിന്ന് മണൽ മാറ്റിയിട്ട് വെള്ളം പോകാനുള്ള വഴിയൊരുക്കാനും വേണ്ടിയിട്ടുള്ള ഒരു പ്രപ്പോസലാണ് ഉള്ളതെന്നും അത് അന്വേഷിച്ച് എന്താ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് കളക്ടർ ഒരു കമ്മിറ്റീനെ രൂപീകരിച്ച് തരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കമ്മിറ്റിയിൽ രണ്ട് ആവശ്യങ്ങളായിരുന്നു കളക്ടർ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ഫോൾട്ട് ഉണ്ടോ എന്നുള്ളത്. രണ്ടാമത്തത് അതിൻ്റെ റെമഡി മെഷറിൻ്റെ സാധ്യതയും. അപ്പോൾ റെമഡി മെഷറിൻ്റെ സാധ്യതകൾ ഈ കമ്മിറ്റികളെ അംഗങ്ങളെല്ലാവരും കൂടിയും ചേർന്നിട്ട് ഒന്ന് നോക്കിയിട്ട് ഇപ്പോൾ അത് കണ്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എക്സ്റ്റേണൽ ഏജൻസി വന്നിട്ട് അത് ഒന്നുകൂടി പരിശോധിച്ചിട്ട് ഒരു റിപ്പോർട്ടാക്കി കൊടുക്കുന്നതായിരിക്കും ഉചിതം. മറ്റുള്ളത് ഇപ്പോൾ ഈ കമ്മിറ്റിയുടെ കൺവീനറായിട്ട് വന്നിട്ടുള്ളത് തന്നെ മൈനർ ഇറിഗേഷൻ ഇതിലെ ഒരു DPR ഉണ്ടാക്കി കൊടുത്ത ഒരാളാണ്. അപ്പോൾ അയാൾ തന്നെ ഒരു കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഇതിലേക്ക് പോകണ്ട, മറ്റൊരു ഏജൻസിനെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് അത് കൊടുക്കുന്നതായിരിക്കും നല്ലത് എന്നാണ്.
Kerala Irrigation Infrastructure Development Corporation Deputy General Manager CA Jamaluddin, Irrigation Executive Engineer E Ajmal, Mine and Geology വിഭാഗം അസിസ്റ്റന്റ് ജിയോളജിസ്റ്റ് KJ Dhanesh ഉൾപ്പെടെ വിവിധ വകുപ്പ് മേധാവികൾ അടങ്ങിയ സംഘമാണ് അന്വേഷണത്തിനെത്തിയത്. അതാത് വകുപ്പ് മേധാവികളുടെ റിപ്പോർട്ടുകൾ സമിതി കൺവീനർക്ക് നൽകി. തുടർന്ന് വിശദമായ റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് നൽകാനുമാണ് തീരുമാനം.